നമസ്കാരം, ഞാൻ ഡോക്ടർ Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മളിൽ പല ആൾക്കാരും കോവിഡിൻ്റെ സമയത്ത് നെല്ലിക്ക കഴിച്ചിട്ടുണ്ട്. പലരും നെല്ലിക്കയും മഞ്ഞളും കൂടി കഴിച്ചിട്ടൊക്കെയുണ്ട്. നെല്ലിക്കയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, അയൺ അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡീനെ വളരെ നല്ല രീതിയിൽ തന്നെ നെല്ലിക്ക പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ധാരാളമായിട്ട് ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് സീസണിലായിട്ട് വരുന്ന ജലദോഷം, കഫക്കെട്ട്, തുമ്മലൊക്കെ കുറയ്ക്കാനുള്ളൊരു കഴിവ് നെല്ലിക്കയ്ക്കുണ്ട്. അതുപോലെ തന്നെയാണ് വിട്ടുമാറാത്ത തലവേദന, മസിൽ പെയിൻ, ജോയിൻറ്റ് പെയിൻ തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാനുള്ള കഴിവ് നെല്ലിക്കയ്ക്കുണ്ട്. നെല്ലിക്കയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് സീസണിലായിട്ട് വരുന്ന കഫക്കെട്ട്, ജലദോഷം, തുമ്മലൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. നെല്ലിക്കയിലുള്ള വൈറ്റമിൻ സി നമ്മുടെ ബോഡി പെട്ടെന്ന് തന്നെ ആഗിരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഡെയിലി നമ്മൾ ഒന്നോ രണ്ടോ നെല്ലിക്ക കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡബ്ല്യു ബി സിൻ്റെ പ്രവർത്തനം, അതായത് വെളുത്ത രക്താണുക്കളുടെ പ്രവർത്തനം മെയിൻറ്റെയിൻ ചെയ്യാനും നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കാൻ വേണ്ടി നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ നമ്മുടെ കോശങ്ങൾക്ക്, നമ്മുടെ ഓർഗനൊക്കെ അത് പല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പല വിധത്തിലുള്ള രോഗങ്ങൾ വന്നേക്കാം ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ. അപ്പോൾ ആ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കിയിട്ട് നമ്മുടെ കോശങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ഓർഗൻസിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അവരുടെ പ്രവർത്തനം നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ ഒരു നെല്ലിക്കനെ കൊണ്ടാവുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഹൃദയത്തിനും അതുപോലെ തന്നെ ധമനികൾക്കൊക്കെ വളരെയധികം നല്ലതാണ് നെല്ലിക്ക. പന്ത്രണ്ടാഴ്ച നമ്മൾ അടുപ്പിച്ച് നെല്ലിക്കയുടെ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിപ്പോ പ്രോട്ടീൻസിനെ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. അത് മാത്രമല്ല നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള കഴിവും നെല്ലിക്കയ്ക്കുണ്ട്. നെല്ലിക്ക മാത്രം കഴിച്ചിട്ട് കാര്യമില്ല, ഇതിൻ്റെ കൂടെ നമ്മൾ മറ്റുള്ള ഡയറ്റും കാര്യങ്ങളും മെഡിസിൻസും ഒക്കെ ഫോളോ ചെയ്യണം. അപ്പോൾ നെല്ലിക്കയുടെ ഒരു ഗുണം മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് നമ്മൾ നെല്ലിക്ക അമിതമായി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നെല്ലിക്ക വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്നിനാണെന്നുണ്ടെങ്കിലും ഹെയറിനാണെന്നുണ്ടെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ മാറ്റാനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനും ഒക്കെ നെല്ലിക്ക സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടിയുടെ ലെങ്ത്ത് കൂട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോകുന്നത് തടയാനും മുടിക്കുണ്ടാകുന്ന ഡ്രൈനെസ് കുറയ്ക്കാനും ഒക്കെ നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെല്ലിക്ക കൊണ്ടുള്ള ഹെയർ മാസ്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നെല്ലിക്കയുടെ ഇല കൊണ്ടുള്ള ഹെയർ മാസ്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നെല്ലിക്കനെ പോലെ തന്നെ ഗുണങ്ങളുണ്ട് നെല്ലിക്കയുടെ ഇലകളിലും. ഇതുകൊണ്ടൊക്കെ നമ്മൾ ഹെയർ മാസ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെല്ലിക്ക കൊണ്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസോ ചൊറിച്ചിൽ പോലത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ സാധിക്കും. ഇതെങ്ങനെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ നെല്ലിക്ക എടുത്ത് നന്നായി തിളപ്പിച്ചിട്ട് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലേക്ക് അത് ഒഴിച്ചിട്ട് അതുകൊണ്ട് കുളിച്ചാൽ മതിയാകും. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വിട്ടുമാറാത്ത ചൊറിച്ചിലോ തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകളൊക്കെ മാറ്റാനും സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ് മാറ്റാനും സ്കിന്നിനെ ഫ്രഷ് ആക്കി വെക്കാനും സഹായിക്കുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഉണങ്ങിയ നെല്ലിക്ക നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് താളിപ്പൊടിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഹെയർ മാസ്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നെല്ലിക്കയുടെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷനെ വളരെ നല്ല രീതിയിൽ തന്നെ നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ടാനിക് ആസിഡ് നമ്മുടെ ഡൈജഷൻ നല്ല രീതിയിൽ നടത്താനും മലബന്ധം അല്ലെങ്കിൽ ലൂസ് മോഷൻ തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കുറയ്ക്കാനും നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ നെല്ലിക്ക കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വായിക്ക് വിട്ടുമാറാത്ത കയ്പരസം തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ നെല്ലിക്ക നമ്മൾ കഴിക്കുന്നതോടെ കൂടെ തന്നെ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ കുടിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നെല്ലിക്കയിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ണുകൾക്ക് വളരെയധികം നല്ലതാണ്. കണ്ണിൻ്റെ വിഷൻ കൂട്ടാനും അതുപോലെ തന്നെ കണ്ണുകളുടെ ഡ്രൈനെസ് കുറയ്ക്കാനും പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണുകൾക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അറുന്നൂറ് മുതൽ എഴുന്നൂറ് മൈക്രോഗ്രാം വരെയാണ് വൈറ്റമിൻ സി നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡെയിലി നമുക്ക് ഒന്നോ രണ്ടോ ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. നെല്ലിക്കയും പച്ചമഞ്ഞളും കൂടെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയബറ്റീസ് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഡെയിലി ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണം കഴിച്ചാൽ മതി. ഓവറായി നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിയിൽ സ്റ്റോൺ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അമിതമായി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓക്സൈഡ് നമ്മുടെ കിഡ്നിയിൽ പറ്റി പിടിപ്പിക്കാനും ക്രിസ്റ്റൽസായി ഫോം ചെയ്യാനും പിന്നീട് അത് കിഡ്നി സ്റ്റോൺ ആയിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കഴിക്കുക. അത് മാത്രമല്ല, വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല. ബോഡിക്ക് ആവശ്യമായത് എടുത്തിട്ട് ബാക്കി യൂറിനിലൂടെ പുറത്തേക്ക് എലിമിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം നമുക്ക് എടുത്താൽ മതിയാവും. നിങ്ങൾ ഡെയിലി സ്ഥിരമായിട്ട് ഒന്നോ രണ്ടോ നെല്ലിക്ക കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനും ഹെയറിന് അതുപോലെ തന്നെ നമ്മുടെ ഓർഗൻസിനൊക്കെ വളരെയധികം നല്ലതാണ്. ഇനിയിപ്പോൾ നെല്ലിക്ക എങ്ങനെ കഴിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ചവച്ച് അരച്ച് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാവുന്നതാണ്. നമ്മൾ ജ്യൂസ് ആക്കുന്ന സമയത്തൊക്കെ അതിൽ ഫൈബർ കണ്ടന്റ് അറിഞ്ഞു പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ നെല്ലിക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ നീര് കുടിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ഡെയിലി നെല്ലിക്ക കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒരുവിധമുള്ള നമ്മുടെ സീസണിലായിട്ട് വരുന്ന കഫക്കെട്ട് മൂലമുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.